നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
നന്നമുക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രതീകാത്മക ഉദ്ഘാടനവുമായി ബിജെപി.
കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ആരോഗ്യ കേന്ദ്രത്തിന്റെ പരസ്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ നൽകുകയോ കേന്ദ്ര പദ്ധതിയുടെ പേര് പരാമർശിക്കുകയോ ചെയ്യാതെ വാർഡ് മെമ്പറെ പോലും അവഗണിച്ച് സിപിഎമ്മിന്റെ രാഷ്ട്രീയ പരിപാടിയായി മാറ്റുന്നതിൽ പ്രതിഷേധിച്ചാണ് ബിജെപി ജനകീയമായി ആശുപത്രി ജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്.
കേന്ദ്ര ഗവൺമെന്റിന്റെ നയപരിപാടികളിൽ ഒന്നാണ് ഗ്രാമങ്ങളിലെ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ പുനരുദ്ധരിക്കുകയും അതിന് കെട്ടിടം നിർമ്മിക്കുകയും അവിടെ ഒരു ആശുപത്രിയായി ഉയർത്തുകയും ചെയ്യുക എന്നത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ആയിരക്കണക്കിന് കോടി രൂപയാണ് നാഷണൽ ഹെൽത്ത് മിഷൻ അഥവാ എൻഎച്ച്എം ഫണ്ട് കേരളത്തിലേക്ക് ഒഴുകുന്നത്. ആ കേരളത്തിലേക്ക് ഒഴുകി വരുന്ന ഫണ്ട് അഴിമതി നടത്തുന്നു. കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ 18 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. 100% കേന്ദ്ര ഫണ്ടാണ്. ആ 100% കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പദ്ധതി ഉദ്ഘാടനം നടത്തുമ്പോൾ പ്രധാനമന്ത്രിയുടെ പടം വെക്കാൻ ഇവര് മടിക്കുന്നത് എന്തുകൊണ്ട്? നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇവിടെയും നടത്തിയിട്ടുള്ളത്. 1 കോടി 70 ലക്ഷം രൂപ ഈ നബാർഡിന്റെ പലിശരഹിത വായ്പ, ഈ ആശുപത്രിക്ക് വേണ്ടി പലിശരഹിത വായ്പ. എൻഎച്ച്എം ഫണ്ട് വേറെ, നാഷണൽ ഹെൽത്ത് മിഷനും നബാർഡും കൂടി കൊടുക്കുന്ന ഈ ഫണ്ട് മുഖ്യമന്ത്രിയുടെ പടം വെച്ചിരിക്കുന്നു. ഞാൻ പ്രിയപ്പെട്ട ഇവിടുത്തെ ഇതിന്റെ സംഘാടകരോട് ചോദിക്കുന്നു, സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇതിലെന്താണ് പങ്ക്?
ബിജെപി മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് പടിഞ്ഞാറക്കര, ജാനു പട്ടേരി, അനീഷ് മൂക്കുതല, സബിത വിനയകുമാർ, ശ്രീനി വരനാട്, കൃഷ്ണൻ പാവിട്ടപ്പുറം, വിജയൻ കല്ലൂർമ, വി മണികണ്ഠൻ, രഞ്ജിത്ത് മൂക്കുതല തുടങ്ങിയവർ സംബന്ധിച്ചു.